നമസ്കാരം. പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ CPM സഖാക്കന്മാർ ചെന്ന് തലവയ്ക്കുമ്പോൾ ചാനൽ ചർച്ചകളിലടക്കം ക്യാപ്സ്യൂളുകൾ ഇറക്കി CPM ഒരു പരിധിവരെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന ഒരു ഇടത് സഹയാത്രികനാണ് റെജി ലൂക്കോസ്. എന്നാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന വേളയിലാണ് റെജി ലൂക്കോസ് പിണറായി വിജയനെയും കൈവിട്ടുകൊണ്ട് നേരെ BJPയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. CPM ആകെ കൂടി ഒന്നോ രണ്ടോ പേർക്ക് മാത്രം, അതായത് ഒന്നോ രണ്ടോ cpm നേതാക്കൾ മാത്രമാണ് ഈ CPM പ്രതിരോധിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ CPM defend ചെയ്തുകൊണ്ട് കുറച്ചെങ്കിലുമൊക്കെ സംസാരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഈ എ റഹീമിനെ പോലെ ആ ഊ ഈ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. കുറേ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആ ചർച്ച ഇങ്ങനെ വലിച്ചു വലിച്ച് നീട്ടിക്കൊണ്ട് പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് റെജി ലൂക്കോസിൻ്റെ ഈ ഒരു ചുവടുമാറ്റം CPM സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. നിലവിൽ ഇപ്പോൾ cpm സ്വാഭാവികമായി അവർ എല്ലാ കാലത്തും എടുക്കുന്ന ഒരു രീതി തന്നെ എടുത്തിട്ടുണ്ട്. റെജി ലൂക്കോസിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഈ റെജി ലൂക്കോസുമായിട്ട് CPM യാതൊരു ബന്ധവുമില്ല, ഈ റെജി ലൂക്കോസ് വെറുതെ CPM ഇടത് സഹയാത്രികർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നതാണ്, നമുക്ക് റെജി ലൂക്കോസിനെ അറിഞ്ഞുകൂടാ, ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ CPM cyber ഹാൻഡുകളിൽ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന പോസ്റ്ററുകൾ അങ്ങനെയാണ്. നിലവിൽ cpm സഹയാത്രികനും ടെലിവിഷൻ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യവുമായ റെജി ലൂക്കോസ് BJPയിലേക്ക് ചേർന്നിരിക്കുന്നു. bjp സംസ്ഥാന അധ്യക്ഷൻ, അതായത് ഇന്ന് BJPയുടെ സംസ്ഥാന ആസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ റെജി ലൂക്കോസിനെ ഷാൾ അണിയിച്ചാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരമെന്നും ദ്രവിച്ച ആശയങ്ങളുമായി മുന്നോട്ട് പോയാൽ കേരളം വൃദ്ധസദനമാകുമെന്ന് cpm ഒരു വർഗീയ വിഭജനത്തിന് വേണ്ടി ശ്രമിക്കുന്നുവെന്നും റെജി ലൂക്കോസ് പറഞ്ഞിരിക്കുകയാണ്. 35 വർഷമായി ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിച്ചു, പുതിയ തലമുറ നാടുവിടുകയാണ്, ദ്രവിച്ച ആശയം മാറണമെന്നും റെജി ലൂക്കോസ് പ്രതികരിച്ചിരിക്കുകയാണ്. വർഗീയ വിഭജനത്തിനുള്ള ഇടതുപക്ഷ വ്യതിയാനം ദുഃഖിപ്പിച്ചുവെന്നും BJPയുടെ ശബ്ദമായി മാറുമെന്നും ഇന്നൊരു ചാനൽ സംവാദത്തിന് വിളിച്ചു എന്നാണ്, ഇന്നു മുതൽ എൻ്റെ ശബ്ദം BJPക്ക് വേണ്ടിയായിരിക്കുമെന്നാണ് റെജി പറഞ്ഞിരിക്കുന്നത്. കേരളം BJPക്ക് വേണ്ടിയുള്ളതാണെന്നും റെജി ലൂക്കോസ് പറഞ്ഞിരിക്കുന്നു. 2026 നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയാകട്ടെ എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പുതിയ ഭാവിക്ക് വേണ്ടി തീരുമാനം എടുക്കട്ടെ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളത്. ജനുവരി 11-ന് AMITSHAH കേരളത്തിൽ എത്തുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മാറ്റം കാണും. ആർക്കാണ് വികസനത്തെ പറ്റി കാഴ്ചപ്പാടുള്ളതെന്ന് ജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കുറച്ചു കാലമായി CPM രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായാണ് റെജി ലൂക്കോസ് പ്രവർത്തിച്ചിരുന്നതെന്നും മുനമ്പം വഖഫ് വിഷയത്തിൽ അടക്കം റെജി ലൂക്കോസ് ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. വഖഫ് നിയമം കാടവും കിരാതവും അപരിഷ്കൃതവുമാണ് എന്നാണ് റെജി ലൂക്കോസ് അടുത്തിടെ നിലപാട് സ്വീകരിച്ചിരുന്നു. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വിഭാഗക്കാരുടെ സ്വത്തുക്കളെല്ലാം നിയമത്തിന്റെ ഭീഷണി നിഴലിലാണെന്നും രാജ്യത്ത് വഖഫ് നിയമം അടിച്ചേൽപ്പിച്ച congress മാത്രമാണ് ഇതിൽ യഥാർത്ഥ കുറ്റവാളികളെന്നും റെജി ലൂക്കോസ് ആരോപിച്ചു.
മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെ പാർലമെന്റിലും നിയമസഭയിലും cpm ശക്തമായി എതിർത്തിരുന്നു. ഇതിനിടെയാണ് റെജി ലൂക്കോസ് CPMന് കടവിരുദ്ധമായ നിലപാടും പറഞ്ഞ് രംഗത്തെത്തിയത്. മലയാള ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായ റെജി ലൂക്കോസ് അമേരിക്കയിലാണ് കൂടുതൽ കാലവും ചെലവഴിച്ചത്. അമേരിക്കയിൽ 6 വർഷവും പത്രപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു. പിണറായി വിജയന് മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിച്ച ചുരുക്കം ചില മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് റെജി ലൂക്കോസ്. താൻ പിണറായിയുമായി വളരെ അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് റെജി അവകാശപ്പെട്ടിരുന്നത്. കൈരളി ടിവിയുമായി ദേശാഭിമാനിയുമായും അടക്കം റെജി സഹകരിച്ചിരുന്നു. കോട്ടയം കുറുമള്ളൂർ സ്വദേശിനിയാണ് റെജി ലൂക്കോസ്. എന്തായാലും CPMനെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്തും ശബരിമല വിഷയത്തിൽ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും CPMലെ മുതിർന്ന നേതാക്കളടക്കം SITയുടെയും CBIയുടെയും വലയിലാവുന്ന സമയത്ത് CPMനെ സംബന്ധിച്ചിടത്തോളം ചാനൽ ചർച്ചകളിൽ പ്രതിരോധിക്കാൻ ഒരാൾ ഇല്ലാതെ വരുന്നത് CPMനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലടക്കം cpm എന്നേക്കുമായി അസ്തമിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്.